ജനപ്രീതി നേടിയ ബ്രിട്ടൻസ് ഗോട്ട് ടാലന്റ് ഷോയിൽ പങ്കെടുത്ത ഐറിഷ് വൈദികൻ ശ്രദ്ധേയനാകുന്നു. നേരത്തെ ഒരു വിവാഹ കർമ്മത്തിനിടെ ഹല്ലേലൂയ പാടി വിസ്മയിപ്പിച്ച ഫാദർ റേ കെല്ലിയാണ് ഇപ്പോൾ ബ്രിട്ടൻസ് ഗോട്ട് ടാലന്റ് ഷോയിലും താരമായത്. സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഹല്ലേലൂയ ഗാനത്തിന്റെ വീഡിയോ ഇതിനകം ആറ് കോടിയിലേറെ പേർ കണ്ടുകഴിഞ്ഞു.
അയർലൻഡിലെ കൗണ്ടി മീയത്തിലെ ഓൾഡ് കാസിൽ പ്രദേശത്ത് വൈദികനായി സേവനമനുഷ്ഠിക്കുന്ന അറുപത്തിനാലുകാരനായ ഫാദർ റേ കെല്ലിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ താരം. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഒരു വിവാഹത്തിലായിരുന്നു റേ കെല്ലി തന്റെ സംഗീതത്തിന്റെ അപൂർവ വൈദഗ്ധ്യം പുറത്തെടുത്ത് അമ്പരിപ്പിച്ചത്. ഹല്ലേലൂയ ഇന്റർനെറ്റിൽ പ്രചരിച്ചതോടെ ഫാദർ റേ കെല്ലി താരമായി മാറി. ഇന്റർനെറ്റിലെ ആറര കോടിയിലേറെ പേരാണ് റേ കെല്ലിയുടെ ഗാനം കണ്ടത്. തുടർന്നാണ് ബ്രിട്ടൻസ് ഗോട്ട് ടാലന്റ് എന്ന ടെലിവിഷൻ ടാലന്റ് ഷോയിൽ കഴിവ് പ്രകടിപ്പിക്കാൻ ക്ഷണം ലഭിച്ചത്. അദ്ദേഹം ആലപിച്ച എവ്രിബഡി ഹേർട്സ് എന്ന ഗാനം കേട്ട് കാണികൾ മാത്രമല്ല വിധികർത്താക്കൾ നിർത്താതെ കൈയടിച്ചു.
So hold on, hold on, hold on, hold on, hold on.
മികച്ച രീതിയിൽ പാടിത്തീർത്തതിന്റെ സന്തോഷത്തിൽ അദ്ദേഹവും കണ്ണുനീർ പൊഴിച്ചു. എപ്പോഴും ദൈവത്തെക്കുറിച്ചും അവിടുത്തെ സൗഖ്യം പകരുന്ന വചനത്തെക്കുറിച്ചും ധ്യാനിച്ചിരുന്ന അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ച ശേഷവും തന്റെ ഒഴിവു സമയങ്ങൾ പാട്ടുകൾക്കായി മാറ്റിവെച്ചിരുന്നു. International desk, Shekinah News.